എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എന്റെ കൊച്ചച്ഛന്റെ മോളെ വീട്ടിൽ വന്നിരിക്കാതെ നിൽക്കുന്നുണ്ട. ഇതെന്റെ അപ്പച്ചിയുടെ മോള്. ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് അറിയാല്ലേ, വത്സലേക്കയും ഉഷയും. ഉഷ എന്റെ കൊച്ചച്ഛന്റെ മോള് എന്നതിലുപരി എന്റെ ഫ്രണ്ടാണ് കേട്ടോ. എന്റെ മക്കളുടെ അടുത്ത് ചോദിക്കും, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയും ഉഷ ആൻറ്റിയാന്ന് പറയും. അവർക്കറിയത്തില്ല ഞാൻ കൊച്ചച്ഛന്റെ, അവൾ എന്റെ കൊച്ചച്ഛന്റെ മോളാന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു മൂന്ന് പേരും കൂടെ ഒന്ന് കൂടാന്ന് വിചാരിച്ച് നമുക്ക് ആ പരിപാടിയിലോട്ട് പോകാം. ഒത്തിരി നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ സാധിക്കാൻ വന്നത്. പണ്ട് ഞങ്ങൾക്കെല്ലാം സ്ഥിരം ഞങ്ങളെല്ലാം ഇത് ചെയ്യുന്നൊരു കാര്യമാണ്. പണ്ട് ഞങ്ങൾ കൂട്ടുകുടുംബത്തിലായിരുന്നു. ഞങ്ങളെല്ലാവരും ഒത്തിരി പേരുണ്ടായിരുന്നു. എത്ര പേരുണ്ടായിരുന്നു? എത്ര പേരുണ്ടായിരുന്നു നമ്മളന്നാ കുടുംബത്ത്? 10-18 പേര് കൂടു, 10-20 പേര്.
പിന്നെ
ആ 10-20 പേര് കൂടു ആ കുടുംബത്തായിരുന്നു. ആ കുടുംബം ഇപ്പം പൊളിച്ചിട്ട് വേറെ ആൻസിക്കൊക്കെ വീട് വെച്ചിരിക്കുകയല്ലേ. അപ്പൊ അന്നത്തെ ഒരു ഓർമ്മ പുതുക്കാനായിട്ട് എനിക്ക് വത്സലേക്ക് കിട്ടി. ദാണ്ടാ ഉഷയ്ക്ക് പനിയാണ്. അപ്പൊ അവരെ എല്ലാവരെയും കൂടെ ആയിട്ട് ഒന്ന് കൂടാന്ന് വിചാരിച്ച് നമുക്ക് ആ പരിപാടിയിലോട്ടൊന്ന് പോവാം. എനിക്ക് ഭയങ്കര സന്തോഷം ഉള്ളൊരു കാര്യമാണ്. ഞാൻ ഇന്ന് രാവിലെ അവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ ഇന്ന് എന്റെ പറ്റായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അതിലോട്ട് നമുക്ക് പോവാം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഞാനിന്ന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ ഇരുന്ന് കഴിക്കാനായിട്ട് ഒരു പൊതിച്ചോറുമായിട്ട് വന്നതാണ് കേട്ടോ. ഉഷയ്ക്ക് പനിയും ഒക്കെ ആയിരുന്നു, പിന്നെ വത്സലേക്കൊക്കെ ഉണ്ടായിരുന്നല്ലേ. അപ്പം എനിക്ക് ഒന്ന് കൂടാൻ ഞാനും അവിടെ ഒറ്റയ്ക്ക്, ചേട്ടനൊക്കെ അല്ലേ, ചേട്ടന് കഴിച്ചിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഓർമ്മ പുതുക്കലായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഈ പൊതിയെ കഴിച്ച് ആഹാരങ്ങളൊക്കെ കഴിച്ച് തുടങ്ങാം കേട്ടോ. അപ്പം ഞാനങ്ങനെ കൊച്ചച്ഛന്റെ മോള് വീട്ടിൽ വന്ന് ഇടയ്ക്കൊക്കെ ഞാൻ വരുമായിരുന്നു, അവൾക്ക് സുഖമില്ലാതിരിക്കുന്ന സമയത്തൊക്കെ. അത് നല്ല കളർ, അടിപൊളി. കപ്പയുടെ തയ്യൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് പൊതിച്ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. വത്സലേക്ക് റെഡിയായിട്ട് ഡേ വിശന്നായിരുന്നു അവിടെ, താമസിച്ചു പോയാ. ചേട്ടൻ വന്ന് ചേട്ടന് ചോറ് കൊടുത്തിട്ടല്ലേ ശരിയാക്കാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷെ ഇനി വെള്ളമൊക്കെ ഒഴിച്ച് ഇനി തൊണ്ടയിലൊന്നും കുടുങ്ങണ്ടെന്ന് പറയാ. ഞാനെ കൊടുക്കാൻ ആ ദാണ്ട ദാണ്ട കൊടുത്തു. എന്നാ ഉഷ കഴിക്കേ. അങ്ങനെ എല്ലാവർക്കും ദാണ്ട പൊതിച്ചോറൊക്കെ ദാണ്ട വിളമ്പുകയാണ്. ദാണ്ട വത്സലേക്കടെ പൊതിയൊക്കെ നമ്മൾ നോക്കട്ടെ. ഒരു പൊതി അഴിക്കട്ടെ അല്ലേ? ആ ഇതിനകത്ത് നമുക്കൊന്ന് പൊതിക്കകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. എനിക്ക് ആഗ്രഹമുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്.
സമ്പൂർണമായ ആഹാരം.
വത്സലേക്ക് അല്ല ഏത് ആ ദാണ്ടെ ഇത് അഴി പൊതി അഴി.
ആ, ഇഞ്ചി ഇഞ്ചി.
ഇത് കൊഞ്ച്, കൊഞ്ച് റോസ്റ്റ്.
കൊഞ്ച് തീയല്. ഓ.
ഇതെട്, എല്ലാം തുറന്നങ്ങ് പോയി. ഇത് കടുമാങ്ങ.
ആ.
കടുമാങ്ങ നമ്മളവിടുത്തെ വാടിയമാങ്ങ ഒക്കെ കൊണ്ടിട്ടതാ കേട്ടോ.
കരുവാട്.
ആ, പൊതുയ്ക്ക് വേണ്ടത് കരുവാട്, ഉണക്കമീൻ വറുത്തത്,
മീൻ പൊരിച്ചത്.
മീൻ പൊരിച്ചത് കണ്ടാ, പരവ പൊരിച്ചതാണ്. എൻ്റെ എന്തായാലും എൻ്റെ മനസ്സിലേക്കേക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി നല്ലതായിട്ട് കൊടുക്കണമല്ലോ. ഇനി മുട്ട പൊരിച്ചത്, ചീരത്തോരൻ, പിന്നെ ചമ്മന്തി.
ഇത് മുട്ട പൊരിച്ചത്. ചീര, ചീരത്തോരൻ, ചമ്മന്തി.
അങ്ങനെ നമ്മൾ താണ്ട വിഭവസമൃദ്ധമായ സദ്യയാണ്.
വിഭവസമൃദ്ധമായ സദ്യ. കഴി കഴി മതി.
സദ്യയല്ല, പൊതിച്ചോറ് കണ്ട. എനിക്ക് ഭയങ്കരമായിട്ട് ഇവരുടെ കൂടെയൊക്കെ ഇരുന്ന് നമ്മളെന്നും അങ്ങനെയല്ല, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഉഷേ, അപ്പൊ തിന്ന് തുടങ്ങിക്കോളൂ എല്ലാവരും. കണ്ടോ, ഉഷയുടെ പുതിയ കഴിക്കുക, അവളുടെ മുഖത്താരും സംതൃപ്തിയുണ്ട്. ഈ സംതൃപ്തിക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ കാത്തിരുന്നത് കേട്ടാ.
ഞാൻ കാണിക്കാം.
അതെ,
മീൻ പൊരിച്ചത്,
മീൻ പൊടിഞ്ഞു പോയി. കുഴപ്പമില്ല, എടുത്ത് കഴിക്കും, കുഴപ്പമില്ല.
വരവ പൊരിച്ചത്,
എന്തുവാ
കൊഞ്ച്,
കൊഞ്ച് റോസ്റ്റ് ചെയ്തത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് പലപ്പോഴും കാണിക്കണമെന്ന് വിചാരിച്ച് ഇതിന് കുറേ സമയങ്ങളൊക്കെ എടുക്കും.
കരുവാട്,
ഉണക്കം കരുവാട്,
കടുമാങ്ങ, മുട്ട, എന്തൊക്കെയാ.
കടുമാങ്ങ, മുട്ട പൊരിച്ചത്, മുട്ട പൊരിച്ചത്, ചമ്മന്തി, തൈര് ഞാൻ മേടിച്ചില്ല, അത് ഇവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച്.
ചമ്മന്തി.
അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ല രുചിയുണ്ടാ നമ്മളെ പൊതിച്ചോറിനല്ലെങ്കിലും പണ്ടേ അങ്ങനെയല്ലേ. അപ്പം ഞാനും കഴിച്ചു തുടങ്ങട്ടെ.
കൊറേ നാളായി
ഞാൻ കഴിച്ചു തുടങ്ങി അങ്ങോട്ട് ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് പെരട്ടി പെരട്ടി ഒരു ഇച്ചി കുഞ്ഞു സാധനം പാത്രത്തിൽ നിനക്കിഷ്ടം പീര വരുന്നു, പീര വറ്റിച്ചതും കൂടെ കേട്ടോ.
വരവാക്കെ വേണ്ടിയോ? എന്ത്
നിനക്ക് ഇന്ന് പീര വറ്റിക്കണമെന്ന് പറഞ്ഞു. അമ്മേ, ഞാനവിടെ ഒരു ശീലാവ് മീൻ എഴുതും. അപ്പൊ ഉഷയ്ക്ക് പനി എഴുതി എനിക്ക് പീര വറ്റിച്ച കറി കൂട്ടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്നാ അതിച്ചിരി കൊണ്ടുവന്നു.
നമ്മളെ വയറ്റിൽ കൊള്ളും എല്ലാം കൂടെ കുറേശ്ശെ
ദാണ്ടെ പീര വറ്റിച്ചത് കൂടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ.
ഊണുണ്ട്.
പിന്നെ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളെയും കൂടെ നമ്മളെല്ലാം കൂടി ഇരുന്ന് കഴിക്കുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാം. പണ്ട് ഞങ്ങൾ കൂട്ടുകുടുംബത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു. വിലയൊന്നുമല്ല, അന്നിങ്ങനെ തകരപാത്രം. ആ ഞാൻ അവിടെ ചോറ് കൊടുത്തോണ്ട് ഒരു പുതട്ട് വന്നു.
കേറിട്ടാ അതെന്താടി
ഞങ്ങളേക്ക് നത്തിനുമായിട്ടൊരു പൊതിയും കൂടെ പൊതിച്ച് അവിടെ.
എന്തത് പറ്റിച്ചത്? അത് ഒരു ഇങ്ങനെ നല്ല കൂടുതൽ കഴി കഴി കഴി. വർഷം ഒത്തിരി ആയില്ലേ ഇങ്ങനെ കഴിച്ചിട്ട്, അല്ലേ?
കൊഞ്ചത്തായാലേ ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി അങ്ങ് ചൂടെടുക്കാം കേട്ടോ. പക്ഷേ
കൊഞ്ചം എവിടെ കിട്ടി?
അവിടെ കൊണ്ടുവരുമില്ല. അവിടെ ജെസ്സി ബിജി
മറ്റടുത്ത് ആരാടി പരിപാലിക്കുന്നതൊക്കെ? അവിടെ വേലക്കാരിയുണ്ട്.
ആളുണ്ട്.
ഇതിന്റെ ഒരു കറുത്ത പെണ്ണുമ്പിള്ളേനാ പണ്ട് നിന്നേ?
അല്ല,
ഒരു കറുത്ത കൈക്കട്ട കൊണ്ട് ഒരു പെൺപിള്ള ഉണ്ടായിരുന്നല്ലേ?
അവരില്ല, അത്ര കുഴപ്പമില്ല, നല്ല.
അവിടെ അങ്ങോട്ട് അടുത്ത് താമസിച്ചിരുന്നേ.
അതല്ല, അതല്ലല്ലോ, അവള് സുശീലയായിരിക്കും പറയുന്നത്.
അല്ല അല്ലേ? ആ.
അല്ല അല്ല അല്ല. അപ്പൊ ശരി, ഓക്കെ. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങനെ കഴിക്കുകയാണ് കേട്ടാ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എല്ലാം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് എൻ്റെ മോളുടെ birthday യും കൂടെ ഇതിനകത്ത് ആഘോഷിച്ച ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഞാനുണ്ടാക്കിയ ഒരു ബ്രൗണി കേക്കാണ് അവൾ മുറിക്കുന്നത് കേട്ടോ. ഓക്കെ.
To you. Happy birthday, dear Amma.
നിങ്ങൾ പറഞ്ഞോരെ സ്നേഹിച്ച ഏറ്റവും വലിയ
Happy birthday to you.
ആ, മതി മതി മതി.
നിങ്ങൾ ഒരിക്കൽ പോലും സ്നേഹിച്ച പോലെ തോന്നുക.
ഇനി അമ്മയുടെ വായി വെച്ച് കൊടുക്ക്.
പിച്ചാത്തി പിന്നെ മാറ്റി, പിച്ചാത്തി പിച്ചാത്തി കാലേ വിടരുത്.
Happy to you.
ചെറിയ ചെറിയ പീസാക്ക്, സൈഡിലൊക്കെ ഒരു കട്ടി.
ഓർമ്മകളുടെ മുത്തുകൾ കോർത്ത ഒരു ഗാനമാല പോലെ ഇതിലൂടെ ജീവിതത്തിലെ ഓരോ കഥയാണ്.
അയ്യോ, ആമിയെ കണ്ടില്ല. ആമാച്ചനെ നോക്കെ. ആമി ആമി ഹായ്.
ഞങ്ങളുടെ മക്കളെ കഥ പറയുന്നു.
നമ്മളെ ചാക്കുലൊക്കെ ഇടുന്നോളു എല്ലാരും നല്ല. അബി അല്ല, അനോക്കെ അദിക്ക് എന്തിയേ?
കൊള്ളാല്ലേ?
അദിക്ക് അദിക്കുണ്ട്. അനോക്ക് എന്തിയേ? നീ വന്നേ അനോക്കെ.
നോക്കിങ്ങ വാ.
അടിപൊളി കേക്ക്.
ഈ മുത്ത് ഞങ്ങളുടെ മകളുടെ
നല്ല സ്പോഞ്ചല്ലോ.
ആണോ?
രക്തത്തിലുള്ളതാണ്.
സത്യം.
പക്ഷെ അറ്റം ഇച്ചിരി കട്ടിയായി പോയി.
അതെന്ത് പറ്റിയെന്നറിയാൻ വയ്യ.
ഗ്രേസിനെ കൂടാതെ ജനിച്ച
അടിപൊളി കേക്ക്.
ഗ്രേസിന് ഈ കുട്ടിയുണ്ടായത് വലിയിരുന്ന കൂടുതലായി.
ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിരിക്കും. ചൂടുവെള്ളം ചേർത്താ?
ചൂട് പാല്.
എന്താണ്? ബ്രൗണി ബ്രൗണി വാ.
ഏവയെ ഞങ്ങളുടെ ആദ്യ
ബ്രൗണി.
അറ്റം ഒരു കട്ടിന്നേ
സമ്പർക്കത്തിനിട
ഞാനും കൂടെ ഇവിടെ നിൽക്കാം, കൊടുക്കട്ടെ.
ഉള്ളൂ. നടുക്ക് നല്ല സോഫ്റ്റ്, അറ്റം പക്ഷേ.
ആളുകൾ പറയുന്നത് ഞങ്ങൾ ഏവയിലൂടെ ജീവിക്കുന്നെന്നാണ്. പിന്നെ ഏവ ഞങ്ങളിലൂടെ.
ദാ, ഈ നടുഭാഗം നല്ല സോഫ്റ്റ്.
ആ മഹാമാതൃ തന്റെ കുഞ്ഞുങ്ങളെല്ലാം.
ഞാനുണ്ടാക്കിയ കേക്ക് ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് തന്നെ പാത്രം കാലി ചെയ്യുകയും ചെയ്ത്. ഞാൻ ഒരു ദിവസം നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചു തരാം ഈ ബ്രൗണി കേക്ക്. അന്വേഷം വെളിയിൽ കിടന്ന വണ്ടിക്കകത്ത് അനിയൻ്റെ അവിടുത്തെ വണ്ടി കിടന്ന് എല്ലാവരും കൂടെ കളിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. എൻ്റെ എല്ലാ വീഡിയോയും കാണണമെങ്കിൽ ആ ബെല്ലമർത്തിയാൽ ഓളെന്ന ഓപ്ഷൻ വരും. അതിൽ ഞെക്കിയാൽ എൻ്റെ എല്ലാ വീഡിയോയും കാണാം. എല്ലാവർക്കും നന്ദി. ഈശ്വരനും നന്ദി.